പ്രിയമുള്ളവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. Israel, Iran, Palestine, Lebanon, Syria, America, Iran ഈ സംഘർഷങ്ങൾ പുതിയ തലങ്ങളിലേക്ക് വ്യാപിക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ 2-3 ദിവസങ്ങൾക്കുള്ളിൽ അന്തർദേശീയ മാധ്യമങ്ങളുടേതായ ചില റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഫോക്സ് ന്യൂസിൻ്റെയൊക്കെ. അമേരിക്കയിലും ബ്രിട്ടനിലും കണ്ടെത്തിയ ചില ഡ്രോണുകൾ, ആകാശത്ത് പറന്നു നടന്ന ചില ഡ്രോണുകൾ, ശബ്ദമില്ലാത്ത ചില ഡ്രോണുകളുടെ ഒക്കെ പറ്റിയുള്ള വിവരങ്ങളും വാർത്തകളുമാണ് ഈ വാർത്തകൾ വീണ്ടും ചൂടുപിടിക്കുന്നതിന് കാരണമായിട്ടുള്ളത്. പ്രത്യേകിച്ചും അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെയൊക്കെ പ്രസ്താവന ഉണ്ടായതായി ചില മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം നിലവിലുള്ള അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അമേരിക്കയിൽ പറന്നു നടക്കുന്ന ഇത്തരം ഡ്രോണുകൾ ഏതെങ്കിലും ശത്രു രാജ്യത്തിൻ്റേതാണോ അതോ അമേരിക്ക തന്നെ എന്തെങ്കിലും ഉദ്യമങ്ങൾക്ക് വിക്ഷേപിച്ചതാണോ എന്ന രീതിയിൽ വ്യക്തത വരുത്തണമെന്നൊക്കെ അദ്ദേഹം അഭിപ്രായപ്പെട്ടതായുള്ള ചില വാർത്തകൾ പുറത്തു വരുന്നതിനോടൊപ്പം തന്നെ റഷ്യയുടെയും ചൈനയുടെയും കരങ്ങളും ഇതിന് പിന്നിലുണ്ടോ എന്ന സംശയവും ഉണ്ടായിരുന്നു. പക്ഷേ അവസാനമായി മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് ഇത് ഇറാൻ്റെ കൈകൾ ആണ് എന്നാണ്. പ്രത്യേകിച്ചും ഇറാൻ്റെ ഡ്രോണുകളാണ് അമേരിക്കയിലും ബ്രിട്ടനിലും ഈ അടുത്ത ദിവസങ്ങളിൽ 3000-ൽ ഡ്രോണുകൾ ഇരു രാജ്യങ്ങളുമായി പറന്നു നടന്ന റിപ്പോർട്ടുണ്ട്. ഈ ഡ്രോണുകളൊക്കെ തന്നെയും ഇറാൻ്റെ ചാരവലയത്തിലുള്ള ഡ്രോണുകളാണ് എന്ന രീതിയിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നേരത്തെ നമ്മൾ ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൻ്റെ അവസ്ഥയിൽ ഇത്തരം ഡ്രോണുകളെ പറ്റി സംസാരിച്ചിരുന്നു. ഇറാൻ്റെ ഇത്തരം ഡ്രോണുകൾ ഇസ്രായേലിൻ്റെ വ്യോമ അതിർത്തി കടന്ന് അത് തിരിച്ച് ഇറാനിലോട്ട് തന്നെ പോയ സുരക്ഷിതമായി എത്തിയ ചില സംഭവവികാസങ്ങളൊക്കെ സൂചിപ്പിച്ചിരുന്നു. ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാനമായ വിവരങ്ങളൊക്കെ ആ ഡ്രോണുകൾ ചോർത്തിയിട്ടുണ്ട് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തത് നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ഇപ്പോൾ ഇത്തരം റിപ്പോർട്ടുകളാണ് അമേരിക്കയിലും ബ്രിട്ടനിലും ഇത്തരം ഡ്രോണുകൾ വിക്ഷേപിച്ചതിൽ കൂടി ഇറാൻ ലക്ഷ്യമാക്കുന്ന ചാരപ്രവൃത്തി എന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും ചൂടും ശബ്ദവുമില്ലാത്ത, ഈ ചൂടും ശബ്ദവും നിലനിന്നാൽ മാത്രമേ റഡാറുകൾക്ക് അതിനെ ചേസ് ചെയ്ത് കണ്ടുപിടിക്കുവാൻ പറ്റൂ, അതിൻ്റെ പ്രവർത്തന മേഖലയും അതിൻ്റെ ദൂരപരിധിയും ഒക്കെ അങ്ങനെ നശിപ്പിക്കുവാൻ പറ്റും. പക്ഷേ ചൂടും ശബ്ദവുമില്ലാത്തതിനാൽ തന്നെ റഡാറുകൾക്ക് ഇത്തരം ചാര ഡ്രോണുകളെ ട്രേസ് ചെയ്ത് കണ്ടുപിടിക്കുവാൻ പറ്റുന്നില്ല എന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഈ ഡ്രോണുകൾ പല സ്ഥലങ്ങളിലും കറങ്ങി നടക്കുന്നതായി തന്നെ അന്താരാഷ്ട്ര തലങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിന് പ്രധാനമായും പറയുന്നത് ബന്ദർ അബ്ബാസ് എന്ന് പറയുന്ന ഇറാൻ്റെ രണ്ടാമത്തെ ഏറ്റവും വലിയ തുറമുഖങ്ങളിൽ അവിടെ നങ്കൂരമിട്ടുകൊണ്ടിരിക്കുന്ന ഷഹീദ് ബഹേരി എന്ന് പറയുന്ന കപ്പലിൽ നിന്നാണ് ഈ ഡ്രോണുകൾ പുറപ്പെട്ടിട്ടുള്ളത് എന്ന രീതിയിലൊക്കെ ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ചില വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നത് അമേരിക്കയുടെ തന്നെ തീരങ്ങളിലൂടെ കടന്നുപോയ ചില ഇറാൻ അനുകൂല കപ്പലുകളിൽ നിന്നാണ് ഈ ഡ്രോണുകൾ വിക്ഷേപിക്കപ്പെട്ടതെന്ന് വാർത്തകൾ വരുന്നുണ്ട്. എന്തായാലും ഈ ഡ്രോണുകൾ ഇപ്പോൾ അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ വലിയ ചർച്ചയാകുന്നുണ്ട്. 24 വർഷം പഴക്കമുള്ള ഒരു കണ്ടെയ്നർ അത് ഇറാൻ ഒന്ന് മോഡിഫൈ ചെയ്തെടുത്ത് രൂപകൽപ്പന ചെയ്തെടുത്തതാണ് ഷാഹിദ് ബഗേരി എന്ന് പറയുന്ന ഈ ഡ്രോൺ വാഹിനി കപ്പൽ എന്ന രീതിയിലൊക്കെ റിപ്പോർട്ട് വരുന്നുണ്ട്. ഈ കപ്പലിൽ നിന്നാണ് അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും പ്രവർത്തനങ്ങൾ, അവരുടെ ആയുധ കേന്ദ്രങ്ങൾ, ആണവ കേന്ദ്രങ്ങൾ ഒക്കെ അതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ ചോർത്തിയെടുക്കുവാൻ ഇറാൻ വിക്ഷേപിച്ച ഡ്രോണുകൾ പോയത് എന്ന രീതിയിലൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഈ ഡ്രോണുകൾ ശബ്ദവും അതുപോലെ ചൂടും ഇല്ലാത്ത ഈ ഡ്രോണുകളെ അമേരിക്കൻ പ്രതിരോധ സംവിധാനങ്ങൾ കണ്ടുപിടിക്കുവാൻ കഴിയുന്നില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ഈ ഡ്രോണുകൾ ഇറാൻ്റേതാണെന്ന് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് വെച്ചാൽ ഉക്രൈൻ റഷ്യ യുദ്ധകാലത്ത് ഇത്തരം ഡ്രോണുകൾ റഷ്യയ്ക്ക് കൊടുത്തത് റഷ്യ ഉക്രൈനെതിരെ ഉപയോഗിച്ചിരുന്നു എന്നും അത്തരം ഡ്രോണുകളുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു എന്നതുമാണ് ഇത് ഇറാൻ്റെ ഡ്രോണുകൾ ആണ് എന്ന് സ്ഥിരീകരിക്കപ്പെടുവാൻ കാരണം. ഈ ഡ്രോണുകൾ മധ്യപൂർവ്വേഷ്യയിലെ ചില രാജ്യങ്ങൾക്കും ഇറാൻ നൽകിയതായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഈ സ്ഥിതിവിഗതികൾ അമേരിക്ക ഇറാൻ സംഘർഷം കൂടുതൽ സംഘർഷഭരിതമാക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പ്രത്യേകിച്ചും ഇറാൻ്റെ ഡ്രോണുകളുടെ സാന്നിധ്യം അമേരിക്കയിൽ കണ്ടെത്തിയതോടുകൂടി ബ്രിട്ടനിലും കണ്ടെത്തിയതുകൂടി യുദ്ധത്തിൻ്റെ സങ്കീർണത വർദ്ധിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊന്നുകൂടിയുണ്ട്, തുർക്കി സിറിയയിലെ വിമതപക്ഷത്തോടൊപ്പം കൂടുതൽ ഐക്യപ്പെടുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ വരുന്നു. തുർക്കിയുടെ വിദേശകാര്യമന്ത്രിയുടേതായ പ്രസ്താവന വരുന്നു. വേണമെങ്കിൽ തുർക്കി അവരെ സൈനികമായി സഹായിക്കും എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. മറ്റൊന്ന്, ഇസ്രായേലിന് തുർക്കി കൊടുക്കുന്ന വാർണിംഗ് ആണ്. ഇനിമേൽ അവിടെ വിമതർക്കെതിരെ ആക്രമണം ഉണ്ടായാൽ, ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടായാൽ തുർക്കി കൂടി ഇടപെടും എന്ന് തുർക്കി പറയുന്നു. പക്ഷേ നേരത്തെ തന്നെ തുർക്കിയുടെ ഒരുപാട് ഇത്തരം വീരവാദങ്ങൾ നമുക്ക് കേട്ടതാണ്. പ്രത്യേകിച്ചും പുട്ടിന് പീര എന്നതുപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ തുർക്കിയുടെ ഇത്തരം വീരവാദങ്ങൾ ഉണ്ടാകുന്നു എന്നതൊരു വാസ്തവം കൂടിയാണ്. അതുകൊണ്ട് തന്നെ എത്രത്തോളം ഇത് പ്രായോഗികം ആണ് എന്നറിയില്ല. പ്രത്യേകിച്ചും സിറിയയിൽ നടക്കുന്ന സംഭവവികാസങ്ങൾ ആരുടെ പിന്തുണയിലാണ് എന്നത് പോലും ഇതുവരെ വ്യക്തമാകുന്നില്ല. മിക്കപ്പോഴും ഇസ്രായേൽ വല്ലാതെ ഒരു കുരുങ്ങി നിന്ന അവസ്ഥയിൽ, ഇസ്രായേൽ കൂടുതൽ പ്രതിരോധത്തിലായ സംവിധാനത്തിലാണ് അവിടെ HTS എന്ന് പറയുന്ന ഒരു സംഘടന അസദ് ഭരണകൂടത്തെ, ഇറാൻ്റെ അനുകൂലമായ ഭരണകൂടത്തെ അട്ടിമറിച്ച് അധികാരത്തിൽ വരുന്നത്. ഇസ്രായേൽ ആദ്യം ഇത് സ്വാഗതം ചെയ്യുകയും അതുപോലെ ആ സമയം മുതലാക്കി തന്നെ ഇസ്രായേൽ സിറിയയുടെ കയ്യിൽ നിന്ന് നേരത്തെ ഇസ്രായേൽ പിടിച്ചെടുത്ത ഗോലാൻ കുന്നുകളുടെ അവശേഷിച്ച ഭാഗവും പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ പിന്നീട് ഈ സംഘടന HTS പറഞ്ഞത് തങ്ങൾ കുറച്ചു കഴിഞ്ഞ് തങ്ങളുടെ ലക്ഷ്യമാക്കുന്നത് ജെറുസലേമിനെയാണ് എന്ന രീതിയിലൊക്കെ ആ സംഘടന പ്രതികരിച്ചു തുടങ്ങിയപ്പോഴാണ് ഇസ്രായേൽ ആ സംഘടനയുടെ ആസ്ഥാനങ്ങളും സിറിയയുടെ സൈനിക കേന്ദ്രങ്ങളും വിമാനത്താവളങ്ങളുമൊക്കെ ആക്രമിച്ചത് എന്ന ഒരു വസ്തുത കൂടിയുണ്ട്. പക്ഷേ ഈ സംഘടന ഇവിടെ അധികാരത്തിൽ വരുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്നത് ഇസ്രായേലിനാണ് എന്ന ഒരു സംഗതി കൂടി നമ്മൾ ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഹിസ്ബുള്ളയുടെ സൈനികപരമായ കാര്യങ്ങൾക്ക് ഹിസ്ബുള്ളയ്ക്ക് ഇറാൻ സഹായം നൽകിക്കൊണ്ടിരുന്നത് സിറിയ വഴിയായിരുന്നു. അവരുടെ ആയുധങ്ങളൊക്കെ എത്തിക്കൊണ്ടിരുന്നത് സിറിയ വഴിയായിരുന്നു. ആ വഴി അടയുകയാണ്. കാരണം സിറിയയിലുണ്ടായിരിക്കുന്ന പുതിയ ഭരണകൂടം ഹിസ്ബുള്ളയോ അല്ലെങ്കിൽ ഇറാനെ അനുകൂലിക്കുന്ന ഒരു സംവിധാനമല്ല. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ കിട്ടുവാൻ ഇനി സാഹചര്യങ്ങൾ കൂടുതൽ പ്രയാസകരമായിരിക്കും. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയ്ക്ക് ലബനനിൽ ഇസ്രായേലിൽ നടത്തുന്ന പ്രതിരോധ പ്രവർത്തനങ്ങളിൽ വല്ലാതെ ആയുധങ്ങളുടെ ക്ഷാമം ഇനി വരും ദിവസങ്ങളിൽ അനുഭവപ്പെടുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംഭവങ്ങളൊക്കെ ഇറാനിൽ സിറിയയിലെ ഭരണമാറ്റം അത് കൂടുതൽ അനുകൂലമാകുക ഇസ്രായേലിനാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ ഒരു പങ്കാളിത്തം ലോകരാജ്യങ്ങളൊക്കെ അവിടെ ആരോപിക്കുന്നുണ്ട്, ഭയക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും വലിയ വാസ്തവം. പക്ഷേ സംഭവവികാസങ്ങൾ കൂടുതൽ സങ്കീർണമാകുകയാണ് എന്ന് തന്നെയാണ് സംഗതികൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും തുർക്കിയുടെ ഒരു ഇടപെടൽ കൂടി ആ ഭാഗത്തുണ്ടാകുകയാണെങ്കിൽ, അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടാകും എന്ന് നമുക്ക് വിശ്വസിക്കാൻ തരമില്ല. കാരണം തുർക്കിയുടേതായിട്ടുള്ള ഇത്തരം പ്രസ്താവനകൾ കഴിഞ്ഞ ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം തുടങ്ങിയത് മുതൽ ഒരുപാട് പ്രാവശ്യങ്ങൾ ഉണ്ടാകുന്നതാണ്. അതിൻ്റെ ഒരു പ്രായോഗികത നമുക്കറിയില്ല. പക്ഷേ തുർക്കി എങ്ങനെയെങ്കിലും യുദ്ധത്തിൻ്റെ ഭാഗമാകിയാൽ, പ്രത്യേകിച്ച് നാറ്റോയുടെ ഒരു സഖ്യകക്ഷിയാണ് തുർക്കി, കൂടുതൽ പ്രശ്നങ്ങൾ സങ്കീർണമാകും എന്ന രീതിയിലൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ലോകം കൂടുതൽ സമാധാനപൂർണ്ണമായി വർദ്ധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യുദ്ധം ഒന്നിനും ശാശ്വത പരിഹാരമല്ല. യുദ്ധം ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഒക്കെ വളരെ വലിയ വിഘാതമാണ് ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ചും കുട്ടികളൊന്നും അറിയാത്ത കുട്ടികളാണ് പിടഞ്ഞു വീണ് മരിക്കുന്നത്. എങ്കിലും അത്യന്താപേക്ഷിതമായി ഞാൻ എല്ലാ വീഡിയോകളിലും പറയാറുള്ളതുപോലെ പലസ്തീൻ്റെ ഒരു മോചനം, അത് ആ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം അത് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അവരെ നമുക്ക് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. പ്രത്യേകിച്ചും പതിറ്റാണ്ടുകളായി ജനത അനുഭവിക്കുന്ന കൊടിയ പീഡനങ്ങൾ, സ്വതന്ത്ര ലംഘനങ്ങൾ, അതൊക്കെ നമ്മൾ വാർത്തകളിലൂടെയൊക്കെ കാണുന്നതാണ്. അതിനൊരു ശമനമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എങ്കിലും ഇസ്രായേലും ഫലസ്തീനും പരസ്പരം അംഗീകരിച്ചുകൊണ്ട്, ഇരു രാജ്യങ്ങളുടെയും സ്വാതന്ത്ര്യം പരസ്പരം അംഗീകരിച്ചുകൊണ്ട് മാത്രമേ ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകൂ എന്നാണ് എൻ്റെ വിശ്വാസവും വിലയിരുത്തലും. കാരണം ഇരുഭാഗത്തും നിന്നുള്ള തീവ്ര സയണിസ്റ്റുകളും തീവ്ര ഇസ്ലാമിസ്റ്റുകളും ഒരു യോജിപ്പിൻ്റെ സ്വരം സ്വീകരിച്ചുവാൽ മാത്രമേ, ഇരു രാജ്യങ്ങളും പരസ്പരം അംഗീകരിച്ചാൽ മാത്രമേ ഇനിയുള്ള സമയങ്ങളിൽ സ്വതന്ത്രത്തിൻ്റെ പുത്തൻ പുലരി ഇരു രാജ്യങ്ങൾക്കും സമാധാനപരമായി ജീവിക്കുവാൻ കഴിയുമെന്നാണ് എൻ്റെ അഭിപ്രായം വിലയിരുത്തലും. നന്ദി, നമസ്കാരം. ചെയ്യുന്നത് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ദയവായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.